കടംപള്ളി മാത്രം പോരാ വാസവനിലേക്ക് എത്തണം എന്നാണ് ഞങ്ങളുടെ നിലപാട് കാരണം വെറും ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും മെമ്പർമാരും മാത്രമായിട്ട് ഇങ്ങനെയൊരു കടും കൈ ചെയ്യും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല ഇതിൽ വ്യക്തമായി സർക്കാരിനും മന്ത്രിക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ബോർഡംഗങ്ങളും അംഗങ്ങളും പ്രസിഡൻറ്റും ഒക്കെ ചെയ്തിട്ടുള്ളത് അപ്പം അതുകൊണ്ട് തന്നെ വിശദമായിട്ട് അന്വേഷിക്കണം അന്വേഷണം മന്ത്രിമാരിലേക്കും മുൻ മന്ത്രിമാരിലേക്കും നോളാം അതാണ് ഞങ്ങൾ പറയുന്നത് അല്ല സ്വർണ്ണം ഇളക്കിയെടുത്തിട്ടൊക്കെ പുറമേക്ക് കൊണ്ടുപോകണമെങ്കിലും ഈ ചെയ്ത നടപടികളൊക്കെ ചെയ്യണമെങ്കിലും ബോർഡ് പ്രസിഡൻറ്റും മെമ്പർമാരും മാത്രം വ്യാഴ നടക്കുന്നതല്ല അപ്പോൾ ഗവൺമെൻറ് ഒന്നും അറിയാതിരിക്കില്ല എന്തിനാ ഗവൺമെൻറ്റും മന്ത്രി എന്തിനാ ഇപ്പോൾ ശബരിമല വിഗ്രഹം നാളെ മോട്ടിച്ചാൽ ദേവസ്വം ബോർഡാണ് മോഷ്ടിക്കുന്നതെങ്കിൽ മന്ത്രിക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല പിന്നെ മന്ത്രി എന്തിനാ ദേവസ്വം ബോർഡിന് പിന്നെ മുന്നൊരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് ദേവസ്വം ബോർഡ് മന്ത്രിയെങ്കിലും ഇത്തവണ അതും ഉണ്ടായിട്ടില്ല അപ്പോൾ ദേവസ്വം ബോർഡ് മന്ത്രി ദേവസ്വം മന്ത്രിയുടെ എന്ന് പറയുന്നത് ദേവസ്വത്തിലെ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഒരു ഫൈനൽ അതോറിറ്റിയാണ് വകുപ്പ് മന്ത്രി എന്ന് പറയും അപ്പോൾ ശബരിമല അദ്ദേഹത്തിൻ്റെ മൂക്കിന് താഴെ വിഗ്രഹത്തിലിരുന്ന സ്വർണപ്പാളികളും മറ്റും മോഷണം പോയിയെങ്കിൽ മോഷണം പോയതല്ല ഇളക്കിയെടുത്തുകൊണ്ട് ഇനി വിറ്റുവെങ്കിൽ ഇതൊന്നും രഹസ്യമല്ലല്ലോ മോഷണം എന്ന് വെച്ചാൽ രാത്രി ആരും കാണാണ്ട് തലയിൽ മുണ്ടിട്ടല്ലേ മോഷണം ഇതങ്ങനെയല്ല പാരസ്യമായിട്ട് ഇളക്കിയെടുത്തുകൊണ്ട് പോയി സ്വർണപ്പാളികളെ ചെമ്പുപാളികളാക്കി ഇതൊന്നും മന്ത്രി അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതൊന്നും അത്ര സി പി എമ്മിൻ്റെ ഒരു ഘടന നോക്കിയാൽ അങ്ങനെ വിഴുങ്ങാൻ ജനത്തിന് പ്രയാസമാണ് അതുകൊണ്ടാണ് അന്വേഷണം കടകംപള്ളിയിലേക്കും വാസവനിലേക്കും എത്തണം എന്ന് ഞങ്ങൾ പറയാൻ കാരണം പിന്നെ ദേവസ്വം ബോർഡാണ് പ്രതി പ്രസിഡൻ്റുമാർ മാത്രമല്ല അംഗങ്ങളും കൂട്ടുപ്രതികളാണ് ദേവസ്വം ബോർഡ് പ്രതി എന്ന് പറയുമ്പോൾ പ്രസിഡൻറ്റ് മാത്രമല്ല രണ്ടംഗങ്ങളും അതിലുണ്ട് അവരിലേക്ക് കൂടെ ഈ അറസ്റ്റ് ഉറപ്പായിട്ട് എത്തണം കാരണം രണ്ട് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്തുവെങ്കിൽ അവരുടെ കൂടെയുള്ള മെമ്പർമാർക്ക് വലിയ ഉത്തരവാദിത്തമില്ല അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പത്മവുമാരൊക്കെ ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്തുവെങ്കിൽ അത് പാർട്ടി അറിഞ്ഞിട്ട് തന്നെ ചെയ്തു എന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത് കോൺഗ്രസ് നേരത്തെ യു ഡി എഫും പറഞ്ഞത് അന്വേഷണ സുതാര്യമല്ല വേഗം പോലാണ് ഇപ്പോൾ അറസ്റ്റിലേക്ക് വരുമ്പോൾ പറയുന്നു രാഷ്ട്രീയ പിന്തുണയുന്നുണ്ട് അപ്പോൾ രണ്ട് തരത്തിൽ പറയുന്നു നിങ്ങൾ ആണോ അതിൻ്റെ ഇതുവരെയുള്ള കാര്യങ്ങൾ സാധാരണമാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളും കൂടെ പരിശോധിക്കും കാരണം ഹൈക്കോടതിയുടെ പൂർണ്ണ നിയന്ത്രണം ഉള്ളതുകൊണ്ടാണ് ഇത്രയെങ്കിലും എത്തിയത് അല്ലെങ്കിൽ ഇതൊക്കെ ഏതാണ്ട് ശൂന്യമായി പോയനെ രണ്ട് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡൻറ്റുമാർ അറസ്റ്റിലായത് തന്നെ ഹൈക്കോടതി പറഞ്ഞത് നിങ്ങൾ ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രിയെ കാണിക്കേണ്ട സർക്കാരിനെ കാണിക്കേണ്ട ഞങ്ങളെ നേരിട്ട് കാണിച്ചാൽ മതി എന്നാണ് പറഞ്ഞത് അതുകൊണ്ടാണ് ഇത്രയെങ്കിലും എത്തിയത് പക്ഷെ ഇവിടെ ഇങ്ങോട്ട് അവസാനിപ്പിക്കരുത് രണ്ട് മുൻ പ്രസിഡൻറ്റുമാരിലേക്ക് മാത്രം ഒതുങ്ങുന്നതല്ല ഈ ഈ പറഞ്ഞ പോലെ സ്വർണ്ണക്കടത്ത് ഞാൻ ആ വാക്കേനെ പോലെ സ്വർണ്ണക്കടത്താണ് ഇത് പരസ്യമായിട്ടൊരാളുടെ കയ്യിൽ കൊടുത്ത് അദ്ദേഹം അത് കൊണ്ടുപോയി വിറ്റ് കാശാക്കി അപ്പോൾ ഇതിൽ മന്ത്രിമാർക്ക് ഉത്തരവാദിത്വം ഇല്ലാന്ന് പറഞ്ഞാൽ അത് നിലംതൊടാതെ വിഴുങ്ങാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധ്യമല്ല